പിന്നെ മമ്മൂട്ടി വില്ലനായിട്ട് വരുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, തകർക്കും.
ആള് പടം ക്ലിക്കാവും ചെയ്യും. പിന്നെ വിനായകനല്ലേ, അപ്പൊ രണ്ടാളും കൂടെ പൊരിക്കാൻ കൊടുക്കുക.
രൂപം കണ്ടിട്ട് എന്തോ ഒരു സംതിങ് സ്പെഷ്യൽ, എല്ലാം സ്പെഷ്യലാണ്. ഓരോ പോസ്റ്റർ കാണുമ്പോൾ അവിടെ ബിസുക്കായുടെ പോസ്റ്റർ വന്നിട്ട് ആ ബുള്ളറ്റേ പോകുന്ന പോകും. എന്ത് പോസ്റ്ററാണത്?
തോന്നുന്നു വിധേയനിലെ ഭാസ്കർ പട്ടേൽ എന്ന അതിനേക്കാളും ഒരു പൊടി മേലേക്ക് നിൽക്കുന്ന ഒരു ക്യാരക്ടർ ആവാനാണ് സാധ്യത. അതുകൊണ്ട് ഞാനും ഇത് വളരെ എക്സൈറ്റ്മെന്റ് ആണ് എന്നാണ് ഇത് ഇറങ്ങാൻ.
അതിന്റെ കാര്യം മുട്ടണ്ട, നമ്മള് ഒതുക്കിട്ട് വണ്ടി ഒതുക്കിട്ട് കാണും. ഫസ്റ്റ് ഷോ ഞാൻ കാണും.
ചേട്ടാ, കളങ്കാവലിനെ കുറിച്ച് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ന്യൂസുകളിലും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിരിക്കുന്നുണ്ട്. പടം എന്തായാലും കാണണം.
എന്താണ് ചെക്കൻ എന്ത് റോളാ വരുന്നത്?
ചെക്കൻ നെഗറ്റീവ് റോളിലാ വരുന്നതാണ്. പെട്ടയ്ക്ക് പഴയ പല ആള് ബോഡി ഫിറ്റ്നസ് ഒക്കെ ആയിട്ട് പെട്ടയ്ക്കില്ലേള്.
മമ്മൂട്ടി ഫാനാണോ?
പിന്നെ മമ്മൂട്ടി ഫാനാണോ? മമ്മൂട്ടിയുടെ എത്രയോ നല്ല ഒരു പടങ്ങളൊക്കെ ഞാൻ കാണാ, വണ്ടി ഒതുക്കിട്ട് ഞാൻ കാണുക.
ഈ പടം അങ്ങനെ കാണും.
അതും അതിന്റെ കാര്യം മുട്ടണ്ട, നമ്മള് ഒതുക്കിട്ട് വണ്ടി ഒതുക്കിട്ട് കാണും. ഫസ്റ്റ് ഷോ ഞാൻ കാണും. ഞാൻ
മമ്മൂട്ടി നെഗറ്റീവ് റോളാണ് വരുന്നത്. വിധേയന് ശേഷം, ഭ്രമയുഗത്തിന് ശേഷമൊക്കെ ഈ വില്ലൻ റോളുകൾ മമ്മൂക്ക തകർക്കും.
പിന്നെ പഴയകാല പടങ്ങളൊക്കെ നോക്കി കാണാമല്ലോ വരുന്നത്. നെഗറ്റീവ് റോളൊക്കെ ആള് നല്ല പൊരി പൊരിച്ചിട്ടില്ല.
അപ്പൊ പല റോളുകളാണ് ആള് ചെയ്യുന്നത്, വ്യത്യസ്തമായുള്ളത്.
ആ, വ്യത്യസ്തമായിട്ട്.
അതെങ്ങനെയാ നോക്കി കാണുന്നത് ആളുടെ?
ആള് ഓരോ ഏജിന്റെ ശരിക്കും മുഖത്തൊന്നും കാണിക്കില്ല, ബോഡി ഫിറ്റ്നസ്സിലും ഏജിന്റെ കാണിക്കണമെന്നില്ല. നന്നായി ചെയ്യാ ആൾക്ക്. ആള് പടം ക്ലിക്കാവും ചെയ്യും. പിന്നെ വിനായകനല്ലേ, അപ്പൊ രണ്ടാളും കൂടെ പൊരിക്കാൻ കൊടുക്കുക.
കണ്ട.
കളങ്കാവൽ എന്താണെന്നറിയോ? എന്തിനാ?
എന്തിട്ടാണത്?
കളങ്കാവൽ എന്താണെന്നറിയില്ല.
ഇല്ല ഇല്ല ഇല്ല. ആ പോസ്റ്ററൊക്കെ കണ്ടിട്ട് ഭയങ്കര ഒരു ലുക്ക് തോന്നിയിട്ടുണ്ട് സംഭവം. പ്രതീക്ഷിക്കുന്നു. ഞാൻ മമ്മൂട്ടി ഫാനാണ്. കാരണം മമ്മൂട്ടിയുടെ പടങ്ങൾ കാണുന്നേക്കാളും കൂടുതൽ മമ്മൂട്ടിയുടെ ഏത് പടം വന്നാലും ഞാൻ ലൈവായിട്ട് വരയ്ക്കുന്ന ആർട്ടിസ്റ്റാണ്. മമ്മൂട്ടിയുടെ പടങ്ങൾ വാട്സപ്പ്, ഫേസ്ബുക്കിൽ വരച്ച് വാട്ടർ കളറൊക്കെ ചെയ്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്.
പോസ്റ്റർ കണ്ടപ്പോ എന്നിട്ട് തോന്നി കളങ്കാവൽ?
പോസ്റ്റർ കണ്ടപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പാതിരാ കൊലപാതകം എന്ന് പറഞ്ഞൊരു സിനിമ പണ്ട് വന്നായിരുന്നു, ഓർമ്മയുണ്ടോ അത്? അതുപോലത്തെ ഒരു സിനിമയുടെ ഒരു ലുക്കും ഒരു സ്റ്റൈലും ഒക്കെ എനിക്ക് കണ്ടിട്ട് തോന്നി. എന്തേലും പറയാം, മമ്മൂട്ടിയുടെ പടമല്ലേ, എന്നാണേലും 100% എന്തേലും വെറൈറ്റി ഉണ്ടാവും. 100% വെറൈറ്റി എന്നല്ല, ഒന്നുമില്ലേലും ഒരു 50% വെറൈറ്റി ആയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
കളങ്കാവലി മമ്മൂട്ടി അതിൽ പോസ്റ്ററിൽ എന്തെങ്കിലും തോന്നിയാ? മമ്മൂട്ടിയുടെ രൂപം കണ്ടിട്ട്?
രൂപം കണ്ടിട്ട് എന്തോ ഒരു സംതിങ് സ്പെഷ്യൽ, എല്ലാം സ്പെഷ്യലാണ്. ഓരോ പോസ്റ്റർ കാണുമ്പോൾ അവിടെ ബിസുക്കായുടെ പോസ്റ്റർ വന്നിട്ട് ആ ബുള്ളറ്റേ പോകുന്ന പോകും. എന്ത് പോസ്റ്ററാണത്? അങ്ങനെയൊക്കെ.
സൂപ്പർ ആയിരിക്കും അപ്പോ.
സൂപ്പറായിരിക്കും.
ചേട്ടാ, കളങ്കാവലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ മമ്മൂട്ടിയുടെ പോസ്റ്റർ കണ്ടു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഇവല്ലേ, നമ്മുടെ
വിനായകൻ.
വിനായകൻ്റെ പോസ്റ്റർ കണ്ടു. പക്ഷെ പടം ഭ്രമയുഗത്തിനെ കവർ ചെയ്യുന്നതാണ് പറഞ്ഞു കേട്ട, എല്ലാവരും പറയുന്നത്
മമ്മൂട്ടി വില്ലൻ റോളാന്നാണ് പറയണത്.
പറയുന്നത്. അപ്പോൾ പടം സൂപ്പർ ആയിരിക്കുമ്പോൾ പിന്നെ മമ്മൂട്ടി വില്ലനായിട്ട് വരുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, തകർക്കും.
പണ്ടത്തെ വിധേയനൊക്കെ.
ആ തകർക്കും, പടം തകർക്കും.
ഭ്രമയുഗം കണ്ടിരുന്നോ?
ഭ്രമയുഗം ഉണ്ടായിരുന്നു, അതിനേലും കവർ ചെയ്യുന്നതാണ് എല്ലാവരും പറയുന്നത്. അടി സൂപ്പറാവും.
അപ്പൊ പടം ഇറങ്ങി ഞാൻ കാണും.
കാണും കാണും. പിന്നെ മമ്മൂട്ടിയുടെ പടങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ തന്നെ പോയിട്ട് വടക്കം വീരഗാഥ കണ്ടു. രാഗത്തിൽ വീണ്ടും തീറി ചെയ്തപ്പോൾ ഗംഭീരനായിട്ടുണ്ടായിരുന്നു.
ഇത് പുതിയ
പടം.
അപ്പൊ ഓക്കെ.
ഓക്കെ.
ചേട്ടാ, കളങ്കാവൽ എന്താണെന്നറിയോ?
കളങ്കാവലിനെ കുറിച്ച് ഞാൻ മമ്മൂക്കാടെ ഒരു പുതിയൊരു പോസ്റ്റർ കണ്ടു സിനിമയുടെ. അത് വളരെ വ്യത്യസ്തമായൊരു പോസ്റ്ററായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു വിശ്വാസമായി ബന്ധപ്പെട്ട, ഹിന്ദു വിശ്വാസമായി ബന്ധപ്പെട്ട ഒരു സിനിമയാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാനും വളരെ എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വില്ലൻ എന്ന് പറയുന്ന വില്ലനിസം എന്ന ക്യാരക്ടറുകളെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു വിധേയനിലെ ഭാസ്കർ പട്ടേൽ എന്ന അതിനേക്കാളും ഒരു പൊടി മേലേക്ക് നിൽക്കുന്ന ഒരു ക്യാരക്ടർ ആവാനാണ് സാധ്യത. അതുകൊണ്ട് ഞാനും ഇത് വളരെ എക്സൈറ്റ്മെൻ്റ് ആണ് എന്നാണ് ഇത് ഇറങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.
കേട്ടിട്ടുണ്ട്. അതിൽ വില്ലനായിട്ട് മമ്മൂട്ടി അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം.
അതെ അതെ.
ആള് ഇതുവരെയ്ക്കും നായകനായിട്ട് അഭിനയിച്ചത്. അപ്പം ആളെ ഇപ്പോൾ വില്ലനായിട്ട് കാണാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമാണ്. മമ്മൂട്ടിയുടെ ഫാനാണ് ഞാൻ.
ആ പടം എന്തായാലും കാണും.
കാണും.
തിയേറ്ററിൽ പോയി കാണും.
കാണാണ്ടിരിക്കില്ല. ആള് ഇതുവരെയ്ക്കും വില്ലനായിട്ട് അഭിനയിച്ചിട്ടില്ല ഈ കണ്ട കാലം ഇത്ര കൊല്ലമായിട്ട്. അപ്പം ആദ്യമായിട്ട് കേൾക്കണത്. അപ്പം അത് കേട്ട കാരണം കാണണം എന്നൊരാഗ്രഹം.
എങ്ങനെയുണ്ട് പോസ്റ്റർ? എങ്ങനെയുണ്ടായിരുന്നു?
ആ പോസ്റ്റർ കുഴപ്പമില്ല കാണാൻ. അപ്പം ആളെ ഇത് ശരിക്ക് ഇതായിട്ട് കാണിച്ചിട്ടില്ല, ചെറുതായിട്ട് കാണിച്ചിട്ടുള്ളൂ.
നായകൻ വിനായകനാണ്, വില്ലനായിട്ടാണ് മമ്മൂക്ക. തകർക്കൂലേ?
ആ.
തകർക്കട്ടെ.
നടക്കട്ടെ.
ശരിയാണ്.
ആ, ഞാൻ കേട്ടിരുന്നു. എസ്പിയിലെ പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു.
എന്താ സംഭവം?
സംഭവം മമ്മൂട്ടിയുടെ പടമാണ്. അപ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ഏത് റോളാണെന്നറിയോ?
അതില്ല, അതൊന്നും അറിയില്ല.
വില്ലനായിട്ടാണ് വരണത്.
അതെയാ, അപ്പൊ പൊളിക്കും. ആ, പിന്നെ.
മമ്മൂക്കയുടെ ഭ്രമയുഗം കണ്ടിരുന്നോ?
കണ്ടിരുന്നു, കണ്ടിരുന്നു.
അതിലും നെഗറ്റീവ് ആയിരുന്നു.
അതെ അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി.
അപ്പൊ ഈ പടം കാണും?
പിന്നെ, തീർച്ചയായും, തീർച്ചയായും.
ആ, കേട്ടിട്ടുണ്ട്.
എന്താ സംഭവം എന്നറിയോ?
മമ്മൂട്ടിയുടെ പുതിയ സിനിമയല്ലേ?
അതെ അതെ. മമ്മൂട്ടി ഏത് റോളായി ചെയ്യണമെന്നറിയോ?
വില്ലനെങ്ങാണല്ലേ?
അതെ അതെ അതെ. എന്താണ് മമ്മൂക്കനെ കുറിച്ച് പറയാനുള്ളത്?
മമ്മൂട്ടി ഏത് റോളും കൈകാര്യം ചെയ്യുന്ന നടനാ.
മമ്മൂക്കയുടെ ഈ പടം കാണാനായിട്ട് വെയിറ്റിംഗ് ആണോ?
വെയിറ്റിങ്ങിലാണോ?